പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, അതായത് ഒരു കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മുഖത്തൊരു പെട്ടെന്നൊരു തിളക്കമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മുഖത്തിന് നല്ലൊരു നിറമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെറുതെ സിമ്പിളായ മാർഗത്തിലൂടെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പാർലറിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മാത്രം മതി. ചില ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് യാതൊരു വിധമായ സൈഡ് എഫക്റ്റ് ഇതുകൊണ്ട് ഉണ്ടാവുകയില്ല. നല്ല റിസൾട്ട് തന്നെ 100% തന്നെ റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതിപ്പോൾ ഏത് സ്കിന്നുകാർക്കും, അതായത് ഡ്രൈ സ്കിന്നുകാർക്കായാലും ഓയിലി സ്കിന്നുകാർക്കായാലും എല്ലാം ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ അത് നമുക്ക് ആദ്യമായിട്ട് നമ്മളതിനായിട്ട് നമ്മൾ 4 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അതായത് ക്ലെൻസിങ്, സ്ക്രബിങ്, മസാജിങ്, അതുപോലെ തന്നെ പാക്ക്. ഇതുപോലെ തന്നെ 4 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പാർലറിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ 4 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പാർലറിൽ ചെയ്യുന്ന ഒരു സ്റ്റീം ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഒരു ചെറിയ ചൂട് വെള്ളം കൊണ്ട് ഒരു തുണി നന്നായിട്ട് മുക്കി പിഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്യാവുന്നതാണ്. അതല്ല വീട്ടിൽ സ്റ്റീമറൊക്കെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ സ്റ്റീം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത് ഒരുപാട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് അത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, സ്റ്റീം ചെയ്യുന്നില്ല, സ്റ്റീം ചെയ്യാതെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്യണം എന്നുള്ളവർക്ക് സ്റ്റീമും കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ക്ലെൻസിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. ഞാനിപ്പോൾ ഇതുപോലെ 5 രൂപ പാക്കറ്റിൻ്റെ ഒരു പാക്കറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പാക്കറ്റ് കോഫി പൗഡർ കൊണ്ട് തന്നെ നമുക്ക് ഈ 4 സ്റ്റെപ്പും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു വെച്ചു. ഇതിലേക്ക് ഞാനിപ്പോൾ പാലാണിത്. അപ്പോൾ ഇത് പച്ചപ്പാലാണ്, അതായത് ചൂടാക്കാത്ത തിളപ്പിക്കാത്ത പാലാണ്. പാലിൽ നിന്ന് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. പാക്കറ്റ് പൊട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഇത് നല്ല രീതിയിൽ മിക്സായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം പാലിലേക്ക് തന്നെ നമ്മൾ പൊടി ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുമായതുകൊണ്ട് തന്നെ ഇച്ചിരി ഇളക്കി നന്നായിട്ട് ഇളക്കിയെങ്കിൽ മാത്രമേ അതൊന്ന് മിക്സായി കിട്ടുകയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാനൊരു തുണി ഇതുപോലെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. കോട്ടൺ എടുത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കോട്ടണിലേക്കാക്കി കൈകൊണ്ട് തേക്കുന്നതിനേക്കാൾ ഇതുപോലെ ഒരു കോട്ടൺ വെച്ച് തേക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഫേസിൽ എന്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ മുകളിലേക്ക് തന്നെ വേണം തേച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് മുകളിലേക്ക് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് നേരമൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ ഫേസിലെല്ലാം ഇതൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ കഴുകി കളയേണ്ടുന്നവർക്കൊക്കെ ആണെങ്കിൽ അങ്ങ് കഴുകി കളയാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചും തുടച്ച് കളയുന്നത് മാത്രമേ ഉള്ളൂ. ആയിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരുന്ന അതേ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് സ്ക്രബ് ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് വലിയ തരിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കരുത്, ചെറിയ തരിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് കോഫി പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മുടെ ഫേസിലേക്ക് ആവശ്യമുള്ള കോഫി പൗഡർ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഇത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പാല് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാടൊന്നും പാലൊഴിച്ച് കൊടുക്കരുത്, കുറച്ചൊഴിച്ചാൽ മതി. കുറച്ചൊഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിത് സ്ക്രബ് ചെയ്യാവുന്നതാണ്. കണ്ണിൻ്റെ സൈഡിലൊന്നും സ്ക്രബ് ചെയ്യരുത്. നമ്മളിതുപോലെ മൂക്കിൻ്റെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. കണ്ടോ, മൂക്കിൻ്റെ ഈ ഭാഗങ്ങളിൽ അതുപോലെ ഈ ഭാഗങ്ങളിൽ ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് ആ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്ത് പാക്കായാലും ഉപയോഗിക്കുമ്പോൾ കഴുത്തിലും കൂടി തേച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസിന് ഒരു നിറമായിപ്പോവും, കഴുത്തിന് മറ്റൊരു നിറമായിപ്പോവും. ഇതെല്ലാം നന്നായിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് കയ്യിലും കുറേശ്ശെ ഒന്ന് എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ നല്ല ടൈറ്റായിട്ട്, അതായത് നല്ല ഹാർഡായിട്ട് ഒരിക്കലും നമ്മൾ സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്.
കാരണം ചില ആൾക്കാരുടെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രബ് ചെയ്യുക എന്ന് പറയുമ്പോൾ നന്നായിട്ട് മുറുക്കി സ്ക്രബ് ചെയ്യണം, എങ്കിൽ മാത്രമേ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകൂ എന്നുള്ളതാണ് ചിലർ കരുതുന്നത്. പക്ഷേ ഒരിക്കലും അല്ല, അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഫേസിന് ദോഷകരമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളിപ്പോൾ ഇതൊക്കെ വേണം, നമ്മൾ സോഫ്റ്റായിട്ട് നമ്മുടെ ഫേസാണ് എന്ന് ചിന്തിച്ച് സോഫ്റ്റായിട്ട് വേണം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്, സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്ക് ഈ ഒരു സ്റ്റെപ്പിന് തൊട്ട് മുമ്പിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്യാവുന്നതാണ്. ചെറിയ ചൂടുവെള്ളം കൊണ്ട്, വീട്ടിൽ സ്റ്റീമർ ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറിയ ചൂടുവെള്ളം കൊണ്ട് നമുക്ക് ചൂടുവെള്ളത്തിലേക്ക് ഒരു ടവലോ എങ്ങനെ ഇട്ടൊന്ന് മുക്കി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ സ്റ്റീം ചെയ്യുന്നില്ല. കാരണം അങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളം ഉള്ളവരാണ് അങ്ങനെ ചെയ്യേണ്ടുന്നത്. കാരണം അപ്പോഴതെല്ലാം നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഈ സ്ക്രബ് കൂടെ ചെയ്യുമ്പോഴേക്കും അത് നന്നായിട്ട് ഇളകി പോകും. അതുകൊണ്ടാണ് എനിക്ക് പക്ഷേ അങ്ങനെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ സ്റ്റീമൊന്നും ചെയ്യാത്തത്. സൈഡിലൊക്കെ ചെറിയ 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 നരമ്പുകളാണ് നമുക്കുള്ളത്. അതൊരു കാരണവശാലും നമ്മളിതുപോലെ സ്ക്രബ് ചെയ്യുമ്പോൾ ഇങ്ങനെ പഞ്ചസാരയുടെ തരിയൊക്കെ ഇല്ലേ, അതൊന്നും വെച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് വളരെയധികം കണ്ണിന് വളരെയധികം ദോഷമാണ്. സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് തുടച്ച് കളയാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് കഴുകി കളയാം, ഇല്ലെന്നുണ്ടെങ്കിൽ തുടച്ച് കളയാം. ഞാനിപ്പോൾ ഇത് തുടച്ച് കളയുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നമ്മൾ സ്ക്രബ് കൂടെ ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം നമുക്കറിയാൻ തന്നെ പറ്റും. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം നമുക്കറിയാൻ കഴിയും. കാരണം സ്ക്രബ് ചെയ്യുമ്പോഴേക്കും ഡെഡ് സ്കിന്നെല്ലാം പോവുകയും നല്ല സ്കിന്നെല്ലാം നമ്മുടെ സ്കിന്നെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ കൂടുതൽ നമ്മൾ ഒരു കാരണവശാലും സ്ക്രബ് ചെയ്യരുത്. അകത്ത് വെച്ച് നമ്മൾ ഏതെങ്കിലും പാക്കിന് വേണ്ടിയിട്ട് സ്ക്രബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പിന്നെ നമ്മൾ ഇത് സ്ക്രബ് ചെയ്യേണ്ടുന്ന കാര്യമില്ല. ആ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ നന്നായിട്ട് സ്ക്രബെല്ലാം ചെയ്ത് കഴിഞ്ഞ് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആവും. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലെല്ലാം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ആയതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ ഈ ഭാഗങ്ങളെല്ലാം ഉണ്ടല്ലേ, ഇവിടെ എല്ലാം നല്ല സോഫ്റ്റാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മസാജിങ് ആണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അലോവേര ജെല്ലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ അതില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കടകളിൽ നിന്ന് വാങ്ങിയ അലോവേര ജെല്ലാണിത്.
കണ്ടില്ലേ, ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇത് ബദാം ഓയിലാണ്. ബദാം ഓയിൽ ഒരു 2 തുള്ളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബദാം ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, മിക്സ് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. റോസ് വാട്ടറും ബദാം ഓയിലും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ലൊരു മണമാണിതിന്. അതിനുശേഷം നമ്മൾ രണ്ട് കയ്യിലും ഇങ്ങനെ ആക്കി ചെറുതായിട്ടൊന്ന് ചൂടാക്കി, ഇങ്ങനെ ഒന്ന് തിരുമ്മുമ്പം തന്നെ കൈ ചെറുതായിട്ടൊന്ന് ചൂടാവും. അതിനുശേഷം നമുക്കിതുപോലെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ വേണം മസാജ് ചെയ്യാനായിട്ട്. മുകളിലേക്ക് തന്നെ വേണം മസാജ് ചെയ്യാൻ. താഴേക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നെല്ലാം തൂങ്ങാനായിട്ട് കാരണമാവും. അപ്പോൾ അത് ഒരിക്കലും ചെയ്യരുത്. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റ് ആവുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ സ്കിന്നിൽ നല്ലൊരു ഗ്ലോ വരുന്നതിനും നല്ല നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്കിന്നിൽ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ വരികയും അതുവഴി നമുക്ക് സ്കിന്നെല്ലാം നല്ല ഗ്ലോ ആവാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ് ഈ മസാജിങ്. നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും മസാജിങ് സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. എല്ലാ ദിവസവും നമുക്ക് ഈ മസാജിങ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും നമുക്ക് ഒന്നുകിൽ വെളിച്ചെണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ ബദാം ഓയിലുള്ളവരൊക്കെ ആണെങ്കിൽ, ബദാം ഓയിൽ വീട്ടിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ബദാം ഓയിലോ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഉപയോഗിച്ച്, ഒന്നുമില്ലെങ്കിൽ കുറച്ച് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തും വേണമെങ്കിൽ നമുക്കിതുപോലെ മസാജിങ് ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അലോവേര വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു തണ്ട് മുറിച്ചതിന് ശേഷം അതിൻ്റെ പൾപ്പ് മാത്രം വെച്ച് അതോടുകൂടി അലോവേര വെച്ച് തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ദിവസവും ഇങ്ങനെ മസാജ് ചെയ്യുന്നത് ഫേസിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നതിനും അതുവഴി മുഖത്തിന് നല്ലൊരു തെളിച്ചം കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. നല്ലൊരു ഭംഗിയായിരിക്കും മുഖത്തിന്. ഏകദേശം ഒരു 2-3 മിനിറ്റ് നേരമൊക്കെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യണം. ഇതൊക്കെ വളരെ നല്ല സ്റ്റെപ്പുകളാണ്. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് തുടച്ച് കളയാവുന്നതാണ്. തുടച്ച് കളയുന്നവർക്ക് തുടച്ച് കളയാവുന്നതല്ല, തുടച്ച് കളയാതെ തന്നെ നമ്മൾ പാക്ക് ഇടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് ഈ ഒരു മസാജിങ് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത്. മഞ്ഞ തുണി ഉപയോഗിച്ച് ഇതങ്ങ് തുടച്ച് കളയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഫേസിൽ എന്തെങ്കിലും പാക്കൊക്കെ ഇട്ടതിന് ശേഷം തുടച്ച് കളയുകയും കഴുകിയിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ തുടയ്ക്കരുത്. ഇതുപോലെ ഇങ്ങനെ ചെറിയ രീതിയിലങ്ങ് തുടച്ച് കളയുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഒപ്പിയെടുത്ത് കളയാവുന്നതാണ്. അല്ലാതെ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ട് നമ്മൾ ഇങ്ങനെ കൈവച്ച് നല്ല രീതിയിൽ ഇങ്ങനെ തുണി ഉപയോഗിച്ച് തുടയ്ക്കുകയോ ചെയ്യരുത്. അത് നമുക്ക് ഫേസിലൊക്കെ സ്ക്രാച്ചൊക്കെ ഇടാനായിട്ട് കാരണമാവും. ഫേസിന് നല്ലൊരു തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാക്കൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയും നമുക്ക് കറുത്ത മുഖത്തൊക്കെ ഇട്ട് കാണിച്ചുകൂടെ എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ എൻ്റെ ഫേസിൽ മാത്രമേ ഇട്ട് കാണിക്കാൻ പറ്റൂ, ഞാൻ വേറൊരാളുടെ ഫേസിൽ ഇങ്ങനെ ഇട്ട് കാണിക്കാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതിന് നമ്മുടെ ഫേസിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോന്നും ചെയ്ത് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വെളുത്ത മുഖത്താണെങ്കിൽ പോലും നല്ല രീതിയിലൊരു ഗ്ലോ നമുക്ക് വരുത്താനായിട്ട് കഴിയും. പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും പറയും നിങ്ങൾ വെളുത്തവരുടെ മുഖത്തിടാതെ നിങ്ങൾ കറുത്ത ആൾക്കാരുടെ മുഖത്തിട്ട് കാണിക്കുമെന്ന്. കറുപ്പായാലും വെളുപ്പായാലും മുഖത്തുണ്ടാകുന്ന ആ ഒരു ഗ്ലോയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കറുത്തവരെ അങ്ങ് ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. നമുക്ക് ഫേസിന് നല്ലൊരു ഗ്ലോ വരും. അതുപോലെ തന്നെ ഫേസിന് ഉള്ളതിനേക്കാൾ നമുക്ക് എല്ലാ ദിവസവും ഉള്ളതിനേക്കാൾ ഒരു തെളിച്ചം കിട്ടും ഫേസിന്, നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്ക് മറ്റൊരാളുടെ ഫേസിൽ അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ പാക്കാണ് ഇടാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ പാക്ക് ഇടുന്നതിനായിട്ട് നമ്മൾ മസാജിങ്ങിന് ഉപയോഗിച്ച് അതേ പാത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് കസ്തൂരി മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. കസ്തൂരി മഞ്ഞൾ ഇത് വെള്ള കസ്തൂരി മഞ്ഞളാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച കസ്തൂരി മഞ്ഞളാണ്. അത് ഞാനൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. ഞാൻ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഇതിപ്പോൾ ചെറുപയറിൻ്റെ പൊടിയാണ്. ചെറുപയർ നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ചതാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച് ഞാൻ നല്ല രീതിയിൽ മിക്സിയിൽ പൊടിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് 2 ട്രിപ്പ് അരിച്ചെടുത്തതാണ്. അങ്ങനെ അരിച്ചെടുത്ത പൊടിയായിരിക്കണം, തരിയുള്ള പൊടിയായിരിക്കരുത്. അതും കൂടി ഞാൻ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇത്രയും ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറുപയറിൻ്റെ പൊടി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ ഫേസിന് നല്ല നിറം കിട്ടുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ചെറുപയറിൻ്റെ പൊടി എന്ന് പറയുന്നത്. ഫേസ് നല്ല ബ്രൈറ്റൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് നമുക്ക് ഈ കോഫി പൗഡർ. ഇപ്പം ഞാനിതുപോലെ ഈ ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലേക്കായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നിങ്ങളിപ്പോൾ എടുക്കുമ്പോൾ ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമുക്ക് വേറെ മറ്റൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല ഞാൻ ഉണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇത്രയും ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പാല് നല്ല ഒരു സംഭവമാണ് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, മംഗല്യമൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പുള്ളികളില്ലേ, കറുത്ത കറുത്ത പുള്ളികളൊക്കെ ഉണ്ടാവുന്ന മാറുന്നതിനും അതുപോലെ വെയിലൊക്കെ കൊണ്ട് ഭയങ്കര ടാനായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ടാനൊക്കെ മാറുന്നതിനൊക്കെ ഈ പാല് നല്ലതാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്ന് നല്ല ടാനൊക്കെ അടിച്ച് വരികയാണെങ്കിൽ നമ്മൾ വന്നതിന് ശേഷം ഉടൻ തന്നെ ഫേസെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന കുറച്ച് പാലെടുത്ത് നമുക്ക് ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസിലുണ്ടാകുന്ന ആ ക്ഷീണം മാറുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ടാനൊക്കെ അടിച്ച് മുഖമൊക്കെ നല്ല കരുവാളിപ്പായിട്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ മാറുന്നതിനും വളരെയധികം നല്ലതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വന്ന് ടാനൊക്കെ അടിച്ചിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നന്നായിട്ട് ഫേസെല്ലാം വാഷ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. വാഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത പാലായിരിക്കണം, തിളപ്പിച്ച പാലൊന്നും ഉപയോഗിക്കരുത്. തണുത്ത പാല് കൊണ്ട് ഫേസൊക്കെ, തണുത്ത പാല് കുറച്ചെടുത്തതിന് ശേഷം ഒന്നുകിലൊരു കോട്ടണിൽ മുക്കിയോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ടോ ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു എന്താ പറയുക ഒരു നല്ലൊരു കുളിർമയുണ്ടാവുകയും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ആ ഒരു ക്ഷീണം, വെയിലൊക്കെ കൊണ്ടുവന്ന ആ ഒരു ക്ഷീണം മാറുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഫേസെല്ലാം ടാനൊക്കെ മാറുന്നതിനും പെട്ടെന്ന് തന്നെ ടാനൊക്കെ റിമൂവ് ആയി പോകുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് പാല്. അപ്പോൾ പാല് നല്ല ഒന്നാണ്. ഞാനിപ്പോൾ ഇതിൽ പാല് ചേർത്ത് കൊടുത്തിട്ടില്ല, പാക്കിന് ഞാൻ പാല് ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ല കട്ടിക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഫേസിലെല്ലാം നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയണം. നമ്മൾ ഒരു കാരണവശാലും വലിയ രീതിയിലൊന്നും മസാജ് ചെയ്യണ്ട, കാരണം നമ്മളൊരു സ്റ്റെപ്പായിട്ട് തന്നെ മസാജിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ നേരിട്ടങ്ങ് മസാജ് ചെയ്യരുത്. കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഈ പാക്കൊന്ന് നനഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മസാജ് ചെയ്യാവൂ. ഇതുപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്ക് കൈയൊന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് എല്ലായിടവും ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നുകിലങ്ങ് തുടച്ച് കളയണം, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് കഴുകി കളയണം. തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ഉണ്ടായ മാറ്റം കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ ഒക്കെ നമ്മുടെ ഫേസിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ലൊരു മാറ്റം തന്നെയില്ലേ ഫേസിൽ.
ഇത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്തൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മൾ നല്ലൊരു ഭംഗിയാവുന്നതിനും മുഖത്തൊക്കെ നല്ല എന്താ പറയുക നല്ലൊരു തിളക്കം കിട്ടുന്നതിനും ഫേസിലൊന്നും യാതൊരു വിധമായ ക്ഷീണവും നമുക്ക് തോന്നത്തില്ല. നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ഒരു ഫംഗ്ഷനൊക്കെ പോകണ്ടുന്ന സമയത്ത് ഒരു കാരണവശാലും നമുക്ക് പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് നേരം നമുക്ക് വീട്ടിൽ തന്നെ മെനക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് നല്ല സുന്ദരിയായിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.